സാമുവേലിൻ്റെ പുസ്തകം 5-ാം അധ്യായം. പേടകർ ഫിലിസ്ത്യരുടെ ഇടയിൽ. ഫിലിസ്ത്യർ ദൈവത്തിൻ്റെ പേടകം കൈവശപ്പെടുത്തി എബ്നോസറിൽ നിന്ന് അഷ്ദോനിലേക്ക് കൊണ്ടുപോയി. അവിടെ ദാനിൻ്റെ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയ്ക്ക് സമീപം വെച്ചു. അടുത്ത ദിവസം പ്രഭാതത്തിൽ അഷ്ദോനിലെ ജനങ്ങൾ ഉണർന്നപ്പോൾ ദാഗോൻ്റെ ബിംബം കർത്താവിൻ്റെ പേടകത്തിന് മുമ്പിൽ നിലത്ത് മറിഞ്ഞു കിടക്കുന്നത് കണ്ടു. അവർ അതെടുത്ത് യഥാപൂർവം സ്ഥാപിച്ചു. പിറ്റേന്നും അവർ ഉണർന്നപ്പോൾ ദോഗിൻ്റെ ബിംബം കർത്താവിൻ്റെ പേടകത്തിന് മുമ്പിൽ മറിഞ്ഞു കിടക്കുന്നു. ദോഗിൻ്റെ തലയും കൈകളും അറ്റ് വാതിൽപ്പടിക്കൽ കിടക്കുന്നു. ഉടൽ മാത്രം അവശേഷിച്ചിരുന്നു. അതുകൊണ്ടാണ് ദോഗിൻ്റെ പുരോഹിതന്മാരെയും അവിടെ പ്രവേശിച്ച മറ്റുള്ളവരെയും അസ്ദോനിലുള്ള ദോഗിൻ്റെ വാതിൽപ്പടിക്കൽ ചവിട്ടാത്തത്. കർത്താവിൻ്റെ കരം അഷ്ദോനിലെ ജനങ്ങൾക്ക് എതിരെ പ്രബലമായി. അവിടുന്ന് അവരെ ഭയപ്പെടുത്തി. അഷ്ദോനിലും പരിസരത്തിലുമുള്ളവർക്ക് കുരുക്കൾ വരുത്തി അവരെ കഷ്ടപ്പെടുത്തി. അത് കണ്ട് അഷ്ദോനിലെ ജനങ്ങൾ പറഞ്ഞു, ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ പേടകം നമുക്ക് ഇടയിൽ ഇരിക്കേണ്ട. അവിടുത്തെ കരം നമ്മുടെയും നമ്മുടെ ദേവനായ ദോഗിൻ്റെയും മേൽ പ്രബലപ്പെട്ടിരിക്കുന്നു. അവർ ആളയച്ച് ഫിലിസ്തീയ പ്രഭുക്കന്മാരെയെല്ലാം വിളിച്ചു വരുത്തി ഇസ്രായേലിന്റെ പേടകം നാം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ഗാത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് അവർ പറഞ്ഞു. പേടകം അവർ അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോൾ കർത്താവ് നഗരത്തെയും രക്ഷിച്ചു. ജനങ്ങൾ സംഭ്രാന്തരായി. അപാലവൃദ്ധം ജനങ്ങളും കുരുക്കൾ മൂലം കഷ്ടപ്പെട്ടു. അതിനാൽ ദൈവത്തിൻ്റെ പേടകം അവർ എക്രോണിലെത്തിച്ചു. എന്നാൽ പേടകം എക്രോണിലെത്തിയപ്പോൾ തദ്ദേശവാസികൾ മുറവിളി കൂട്ടി, നമ്മെയും നമ്മുടെ ജനത്തെയും നശിപ്പിക്കാൻ ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ പേടകം നമ്മുടെ അടുക്കിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അവർ വീണ്ടും ഫിലിസ്തീയ പ്രഭുക്കന്മാരെ വിളിച്ചുകൂട്ടി, ഇസ്രായേലിന്റെ ദൈവത്തിൻ്റെ പേടകം വിട്ടുകൊടുക്കുക, നമ്മളെയും നമ്മുടെ ജനത്തെയും നശിപ്പിക്കാതിരിക്കുവാൻ അത് തിരിച്ചയക്കുക എന്ന് പറഞ്ഞു. സംഭ്രാന്തി നഗരത്തെ മുഴുവൻ ബാധിച്ചു. കാരണം ദൈവം അവരെ കഠിനമായി ശിക്ഷിച്ചിരുന്നു. മരിക്കാതെ അവശേഷിച്ചവരെ കുരുക്കൾ ബാധിച്ചു. നഗരവാസികളുടെ നിലവിളി ആകാശത്തേക്ക് ഉയർന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.